ഗോവിന്ദചാമിക്ക് കുടുംബപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം അയാളുടെ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ വെള്ളടിയായി. പുള്ളി എന്തോ ജോലിക്ക് പോകണ്ടായിരുന്നു. പിന്നെ വെള്ളടിച്ച് പിന്നെ പുള്ളിയുടെ വീട്, ഒരു വീടുണ്ടായിരുന്നു. അമ്മേനെ എപ്പോഴും വന്ന് തല്ലല വെള്ളടിച്ച് വന്നിട്ട്. അങ്ങനെ അമ്മയ്ക്ക് മെൻ്റലായി. അമ്മ അങ്ങനെ റോട്ടിലൊക്കെ അലഞ്ഞിടന്ന് ഓരോ ദിവസം വണ്ടി ഇടിച്ച് മരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അച്ഛനും മരിച്ചു. പിന്നെ ഈ പിള്ളേർ ഇവർ അലഞ്ഞിങ്ങനെ നടന്ന് വീട്ടിൽ വന്ന് ഒരു ചെറിയൊരു വീടായിരുന്നു, വീട്ടിൽ വന്ന് താമസിച്ചു. പിന്നെ ഇവർ ഈ അച്ഛൻ ഈ പറഞ്ഞ ഈ ചെറിയ കളവുണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം. അതൊക്കെ കണ്ട് പഠിച്ച് ഇവർ ആ കളവിലേക്കൊക്കെ പോയി. പിന്നെ എപ്പോഴും ഓരോരോ കേസുകളിൽ പെടും, കളവിൽ പിടിക്കും, കേസിൽ പെടും. പിന്നെ ഈ പുള്ളിക്ക് ഇച്ചിരി പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പൊക്കെ തന്നെ പുള്ളി ഭയങ്കര ലൈംഗിക ആസക്തിയുള്ള ആളായിരുന്നു. അപ്പോൾ അതന്വേഷിച്ച് പോകും, അവിടെ പ്രശ്നങ്ങൾ. പിന്നെ ഒരു ആ നാട്ടിൽ ഗ്രാമത്തിൽ തന്നെ ഒരു പെണ്ണിനെ ഇതുപോലെ വഴിയിൽ വെച്ച്, ഇടവഴിയിൽ വെച്ച് മാല പൊട്ടിച്ച് കടന്നു പിടിച്ച് ബൈക്കിൽ കയറിപ്പോയി. അങ്ങനെ ഇവനെ പിടിച്ചു. ഈ പിടിച്ചിട്ട് ഗ്രാമത്തലവൻ്റെ അടുത്ത് ഇതിൻ്റെ കേസ് കൊടുക്കുകയാണ്. അതായത് അവിടെയൊക്കെ അങ്ങനെയാണല്ലോ, പഞ്ചായത്ത് കൂടും ഗ്രാമത്തലവന്മാർ. അങ്ങനെ അവർ നിർദ്ദേശം വെച്ചു, എൻ്റെ കൈ വെട്ടിക്കളയാൻ പറഞ്ഞത്. തലവേദനയായി ഗ്രാമത്തിൽ. അങ്ങനെയാണ് കൈ മുറിച്ചത് എന്ന് പറയപ്പെടുന്നു. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു കളവ് നടത്തി ബൈക്കിൽ പോകുമ്പോൾ ഈ ബാക്കിലായിരുന്നായിരുന്നു Govindachami. അപ്പോൾ വണ്ടി ഒരു ലോറിയായിട്ട് ഇടിക്കാൻ പോണ വണ്ടി പിടിച്ച് ചവിട്ടിയിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കൈ ബൈക്കിനുള്ളിൽ കടത്തി വെച്ചപ്പോൾ നിർത്താൻ വേണ്ടി അങ്ങനെ വണ്ടി നിന്നെങ്കിൽ ഇയാളുടെ കൈ പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ റിപ്പോർട്ടുകൾ ഈ തിരുട്ടിര ഗ്രാമത്തിൽ ചെന്നപ്പോൾ പോലീസിന് കിട്ടിയ റിപ്പോർട്ടാണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഏതായാലും എന്തോ ചെയ്തിട്ടാണ് കൈ ഒന്നല്ലെങ്കിൽ മുറിച്ചു കളഞ്ഞതായിരിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പിന്നെ തമിഴ്നാട്ടിലെ ജയിലിൽ വെച്ച് തൃശ്ശൂരായിട്ടുള്ള ഒരാളായിട്ട് കണക്റ്റായി. അവിടെ ഒരു അന്തേവാസി തന്നെയായിരുന്നു, അതുപോലെ കുറ്റം ചെയ്ത ഒരു കുറ്റവാളി. അങ്ങനെ അവിടെ ചെന്ന് ഇവർ തമ്മിൽ പരിചയമായി. അങ്ങനെയാണ് ഇയാളെ കേരളത്തിലേക്ക്, അയാൾ മുഖേനയാണ് ഇയാളെ കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഇവിടെ കളവ് തുടങ്ങി. ട്രെയിനിൽ മുഖ്യ കളവ്, ഉറങ്ങി കിടക്കുന്ന ആൾക്കാരെ ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകും. ഒരു ദിവസം ഇങ്ങനെ ട്രെയിനിൽ പരിധി കൊണ്ടിരിക്കുകയാണ് പുള്ളി. ആളുകളൊക്കെ കുറവുള്ള സമയത്ത് സ്റ്റേഷനിലൊക്കെ ഇറങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് ആൾക്കാരുള്ളൂ. അങ്ങനെ പരിധി കൊണ്ട് എടുത്തപ്പോൾ പോലീസ് പിടിച്ചു. അപ്പോൾ എന്താ അങ്ങനെ പരിധി കൊണ്ട് നടക്കണതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ കൂടെ ഉണ്ടായിരുന്നു, അമ്മേനെ കണ്ടില്ല, അമ്മേനെ അന്വേഷിച്ച് നടക്കുന്നതാണെന്നും പറഞ്ഞിട്ട് രക്ഷപ്പെട്ടു. ഇതാണ് പുള്ളിയുടെ പരിപാടി. ട്രെയിനിൽ പരിധി ഇങ്ങനെ നടക്കും, തക്കം കിട്ടിക്കഴിഞ്ഞാൽ കക്കും. ഈ സൗമ്യ വധക്കേസിൽപ്പെട്ടത് എങ്ങനെയാണ്, പുള്ളി ഇങ്ങനെ തപ്പി നടന്നു കഴിഞ്ഞപ്പോൾ ഈ സൗമ്യ അതുപോലെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് വൈകുന്നേരം ആയല്ലോ. ആ സമയത്ത് ഈ സ്ത്രീകളുടെ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. ഈ സ്ത്രീകളുടെ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോയി. ഇപ്പം ഈ പെൺകുട്ടി മാത്രമായി. അപ്പം ഇതെന്താ വെച്ച് പേടിച്ചിട്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കുഴപ്പമില്ലാതെ പോയതാണ്. കുറേ നേരം സ്ഥലത്ത് നിന്നപ്പോൾ കുറേ ആളുകളെ കണ്ട മെയിൻ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി. അങ്ങനെ ഇത് ഒറ്റയ്ക്കായി പോയി. ഒറ്റയ്ക്ക് ഇങ്ങനെ ആദി പിടിച്ചിരിക്കുമ്പോഴാണ് ഇയാളിങ്ങനെ പരിധി നടക്കാനുള്ള നോക്കിയപ്പോൾ ഇയാൾ ആ ഇതിനകത്ത് കയറി വന്നു. കയറി വന്നപ്പോൾ ഈ പെൺകുട്ടി ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഇയാൾക്ക് വേഗം ഇയാളുടെ ആ മൈൻഡ് പ്രവർത്തിക്കുകയാണ്. ഒരു പെൺകുട്ടീനെ തഞ്ചത്തിൽ കിട്ടി, വേറെ ഒന്നും ആലോചിക്കില്ല. അപ്പോൾ പുള്ളിക്ക് ആ ഇത് കയറി വരാണ്, കാമം കയറി വരുന്നു. അങ്ങനെ ഇയാൾ ആ പെൺകുട്ടീനെ എങ്ങനെയായാലും അവിടെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ ഈ പെൺകുട്ടി ശക്തമായിട്ട് എതിർത്തു. അത് ഓടി, ആ കമ്പാർട്ട്മെൻറ്റിൽ കൂടെ ഓടി, പക്ഷെ ആരും ഉണ്ടായില്ല. അങ്ങനെയാണ് തള്ളിയിട്ടത്. തള്ളിയിട്ട് കഴിഞ്ഞാൽ ഇയാളെടുത്ത് ചാടി പുള്ളിക്കാരത്തിനെ പൊക്കിയെടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇതുപോലെ തക്കം കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി ഇതിങ്ങനെ ചെയ്യും. ട്രെയിനാണ് പുള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. അവിടെയാണ് പുള്ളി വിലസിക്കൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഇതിനകത്ത് പെട്ടു, ആ ആളുകൾ കണ്ടു പിടിച്ചിങ്ങനെ അകത്തായത്. ഇയാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ജയിലിൽ ചാടാൻ വേണ്ടി കുറേ നാളായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജയിലിൽ വളരെ വിനയത്തോടുകൂടി എല്ലാവരോടും ഓഫീസർമാർ പെരുമാറുമ്പോൾ അവർ ആ രീതിയിൽ ഒരു അനുകമ്പ ഉണ്ടാവും. അപ്പം ഇത് മനസ്സിലാക്കിയത് മുതലെടുത്തിട്ട് ഇയാൾ ജയിൽ ചാടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അത് കുറേ നാൾ പ്ലാൻ ചെയ്ത് ചെയ്തായിരിക്കുള്ളൂ. ഇതൊക്കെ ഇതിലും വലിയ ഇപ്പോൾ ശിവജി എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാൾ ജയിലിൽ ചാടിയ കഥ അറിഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പോവും. അയാളെ വലിയ മതിൽ ചാടിയത് ഇങ്ങനെ സൈഡിൽ കൂടെ നിന്ന് നിന്ന് കയറിപ്പോയ ഒരു ഇതുണ്ട്. അതൊക്കെ അവർ പ്രാക്ടീസ് ചെയ്യും ഇതിനകത്ത്. അതിനകത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെയാണ് ജയിലിൽ ചാടാൻ പറ്റും എന്നുള്ള പ്ലാനുകൾ ഇങ്ങനെ മനസ്സിൽ ഉദിച്ചു വന്ന് അത് തക്കം കിട്ടുമ്പോൾ അതനുസരിച്ച് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള ടെൻഡൻസിയുള്ള ആളുകൾ. അപ്പോൾ അതുപോലെയാണ് ഇയാൾ ചാടിയത്. ഇനിയിപ്പോൾ ഏറ്റവും സുരക്ഷയുള്ള വിയ്യൂർ ജയിലിൽ ഒരു സെല്ലിലാണ് ഇയാൾ. ഇയാൾക്ക് ഇനി ഒരു രീതിയിലും പുറത്തിറങ്ങാൻ പറ്റില്ല. ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരാളെ കാണാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ പുള്ളിക്ക് ചെയ്യാൻ പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെല്ലിൽ തന്നെ ഇരിക്കുക, അതിൻ്റെ അകത്ത് തന്നെ. ഇനി കോടതിയിൽ പോകാനും പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം വീഡിയോ കോൾ വഴി കോടതിയിൽ കേസുകളൊക്കെ അങ്ങനെ ആയിരിക്കും ഇനി ചെയ്യാൻ പോണത്. വീഡിയോ കോൾ വഴിയായിരിക്കും അയാളെ കാണുന്നതും കോടതിയിൽ കൊണ്ടുവരേണ്ട ആവശ്യത്തിന് ഇവിടെ തന്നെ റൂമിൽ തന്നെ ഇരുന്ന് വീഡിയോ കോൾ വഴി ചെയ്യും. അപ്പം ഇതുപോലെ ഇനിയിപ്പോൾ ഒരു രീതിയിലും പുറത്തിറങ്ങാൻ പറ്റാതെ അങ്ങനെ വരുമ്പോൾ ജയിൽ തന്നെ ഒരു കാരാഗ്രഹമാണ്. കാരണം അതിൻ്റെ അകത്തുള്ള ആ സാമ്രാജ്യത്തിൻ്റെ അകത്ത് മാത്രമാണ് അവർക്ക് അപ്പോൾ തന്നെ ബുദ്ധിമുട്ടായില്ല. പിന്നെ ഇതിൻ്റെ സെല്ലിൻ്റെ അകത്ത് മാത്രം ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അയാളെ തൂക്കിക്കൊന്നാൽ തീർന്നു, അയാൾ ഇവിടുന്ന് രക്ഷ പോയി. പക്ഷേ ഇത് ഇവിടെ കിടക്കാൻ അനുഭവിക്കുകയാണ് അയാൾ, ഈ ജയിലിൽ ഇപ്പം അനുഭവിക്കുകയാണ്. അത് വലിയൊരു പ്രയാസം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഇതിലേക്ക് ഇയാളായി. ഇനി ഇയാൾക്ക് ഒരു രക്ഷയുമില്ല. അപ്പം അങ്ങനെ Govindachami ശരിക്കും എലിപ്പെട്ടിയിലായ മാതിരിയായി.
ഏതായാലും ചാനലുകൾക്ക് VSൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒരു കവറേജ് കിട്ടി. അപ്പം തന്നെയാണ് Govindachami ജയിലിൽ ചാടിയത്. നമുക്ക് സന്തോഷമായി. അപ്പോൾ ഒരു പുതിയ വാർത്ത കിട്ടില്ല, അത് കഴിഞ്ഞു. അപ്പം എന്ന് പറഞ്ഞ പോലെ അവർക്കൊരു വാർത്തയും കിട്ടി, ഇയാളകത്തുമായി. പുള്ളി ചാടാൻ വേണ്ടി പ്ലാൻ ചെയ്തെങ്കിലും ഈ ചാടിയിട്ട് പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ് കറക്റ്റായി പോയില്ല. എല്ലാവരും വിചാരിച്ചത് ഇയാൾക്ക് പുറത്ത് കണക്ഷൻ ഉണ്ട്, അങ്ങനെ അയാൾ ചാടി, അപ്പോൾ വണ്ടി വന്ന് അയാൾ രക്ഷപ്പെട്ട് ഏതെങ്കിലും കടൽ വഴിയോ അതിലൊക്കെ പോയി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പുള്ളിക്കാരൻ ചാടി പിന്നെ പെട്ടെന്ന് പോവുകയും ചെയ്തില്ല, അവിടെ തന്നെ ഒളിച്ചിരുന്നു. അപ്പോൾ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവും, പെട്ടെന്ന് ഇപ്പോൾ ഇവിടുത്തെ സെറ്റപ്പൊക്കെ എന്താണെന്ന് അറിയട്ടെ, പോലീസൊക്കെ എങ്ങനെ അന്വേഷിക്കണമെന്ന് അറിയാൻ ഒളിച്ചിരുന്ന അത് വീക്ഷിച്ച് കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അടങ്ങി കഴിയുമ്പോൾ പുറത്തിറങ്ങാം എന്നുള്ളൊരു ധാരണയിൽ പുള്ളി ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ഒളിച്ച് ഇരിക്കാന്നൊക്കെയുള്ളൊരു ധാരണയിലായിരിക്കും പോയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കൊന്നും പോകാതിരുന്നത്. അപ്പം അയാൾ ചിന്തിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയാൽ എന്നെ മനസ്സിലാവും, അപ്പോൾ അതുകൊണ്ട് TV-യിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അത് അപകടമാണ്, രാത്രിയൊക്കെ ആകുമ്പോൾ എങ്ങനെയും പോയി രക്ഷപ്പെട്ടു പോകാമെന്നുള്ളൊരു ധാരണ വന്നു. പക്ഷെ അതൊക്കെ പിഴച്ചു. ഏതായാലും അയാൾ തിരിച്ച് ജയിലിൽ തന്നെ കയറി. ഇത് പോലീസിൻ്റെ അന്വേഷണത്തിലല്ല കഴിവെന്ന് പറയാൻ പറ്റില്ല. അത് ആളുകൾ കണ്ടതുകൊണ്ട് പോലീസിൽ ഇൻഫർമേഷൻ കൊടുത്തു. ഒരാൾ കണ്ടതാണ്, അയാൾ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പിടിക്കാൻ പറ്റിയത്.